നമസ്കാരം. വീണ്ടും കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ വീണ്ടും ശമ്പളവും പെൻഷനും മുടങ്ങും എന്ന സൂചന കൂടി പുറത്തു വരുന്നു. സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള കേന്ദ്രത്തിൻ്റെ അന്തിമ അനുമതി ലഭിക്കാത്തതാണ് ഇതിന് കാരണം. ഇന്ന് അനുമതി കിട്ടിയില്ലെങ്കിൽ ഈ മാസം കടമെടുക്കാനാവില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ അനുമതി കിട്ടില്ല എന്നും സൂചനയുണ്ട്. തീരുമാനം വൈകിയാൽ ഖജനാവ് കാലിയാകും. ഈ മാസം ഏകദേശം പതിനായിരത്തിലധികം സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നുണ്ട്. ഇവർക്ക് ആനുകൂല്യം നൽകുന്നതും വലിയ പ്രതിസന്ധിയിലാകും. അതിനിടെ ഈ പ്രശ്നത്തെ നേരിടാൻ പെൻഷൻ പ്രായം ഉയർത്തൽ അടക്കം പലതും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങളിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചകളിലാണ് കടപ്പത്ര ലേലം. വരുന്ന ആഴ്ചയ്ക്കുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ചകളിലാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. ഈ മാസത്തെ അവസാനത്തെ ചൊവ്വാഴ്ച ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇന്ന് വിജ്ഞാപനം ഇറക്കിയാലേ ഇരുപത്തിയെട്ടിന് കടമെടുക്കാൻ കഴിയൂ. ഈ സാമ്പത്തിക വർഷത്തെ കേരളത്തിൻ്റെ കടമെടുക്കൽ പരിധിയിൽ ഔദ്യോഗിക അംഗീകാരം കേന്ദ്രം നൽകിയിട്ടുമില്ല. മുപ്പത്തിയേഴായിരം കോടിയാകും ഇതെന്നാണ് കേരളത്തിൻ്റെ പ്രതീക്ഷ. നേരത്തെ അയ്യായിരം കോടി കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി ചോദിച്ചപ്പോൾ മൂവായിരം കോടിയാണ് അനുവദിച്ചത്. ഇത് മെയ് ആദ്യത്തോടെ എടുത്തു കഴിഞ്ഞു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതമായി ആയിരത്തി അഞ്ഞൂറ് കോടി എത്താനുണ്ട്. ഇത് കിട്ടിയാൽ ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാകും. അതുണ്ടായാൽ വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോയി ശമ്പളവും പെൻഷനും നൽകാൻ കഴിയും. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് കോടി കിട്ടുമോ എന്നതും അറിയില്ല. മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമാണ് കടമെടുപ്പ് പരിധി. ഇത്തവണ കേരളത്തിന് ഇത് മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയാണ്. എന്നാൽ ഈ സാമ്പത്തിക വർഷം ഇതിൻ്റെ ഇരട്ടിയെങ്കിലും കടമെടുത്താലേ കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം സർക്കാർ ജീവനക്കാരാണ് ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. ഇതിൽ ഇരുപതിനായിരം പേർ വിരമിക്കുന്നത് ഈ മാസമാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. ഇരുപതിനായിരം പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് എണ്ണായിരം കോടിയെങ്കിലും വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന തുടരുന്നത്. പെൻഷൻ പ്രായം അറുപതാക്കിയാൽ കേരളത്തിൻ്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകും എന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടും. പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിലെയും പ്രമുഖരുടെ നിലപാട്. എത്ര കൂടിയാലും ഏകദേശം മുപ്പത്തിയെട്ടായിരം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി. ഇതിൽ പതിനായിരം കോടിയിൽ അധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കും. കിഫ്ബിയുടെയും മറ്റ് ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇരുപത്തി അയ്യായിരം കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പെൻഷനു വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്.